അല്ല, ഈ ജിന്റോയുടെ വിജയം നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
നല്ല
ജിന്റോ അങ്ങനെ വിജയിക്കും
ജിന്റോ ചേട്ടന്റെ വിജയം പ്രതീക്ഷ നമ്മളിപ്പം ഇപ്പൊ ടോപ്പ് ഫൈവിലെത്തിയപ്പോ ഇപ്പം arjun എന്റെ ബ്രദർ ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് arjun എ തന്നെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. പക്ഷെ എന്നാലും ജിന്റോ ചേട്ടൻ വിജയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതിപ്പോ ഫസ്റ്റ് ഫസ്റ്റ് റണ്ണറപ്പ് സെക്കൻഡ് എന്നുള്ളൊരു സ്ഥാനം പേഴ്സണലി എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം അവര് ഫിഫ്ത്ത് പൊസിഷനിൽ ഇപ്പൊ അഭിഷേകും ഋഷിയും ആ, arjun ഉം ജിന്റോയും ജാസ്മിനും വന്നെങ്കിൽ അവര് അവരെല്ലാവരും ആ തുല്യത പങ്കിടേണ്ട ആൾക്കാരാണ്. മീൻസ് ആ ഒരു പ്രോസസ്സ് മാത്രമല്ല, ചില സ- ചില വോട്ടിലും കാര്യങ്ങൾക്കൊക്കെ ഒരാൾ ഇച്ചിരി ഹൈ ആയെന്നിരിക്കാം. പക്ഷെ എന്നാലും എല്ലാവരും ഒരേപോലെയാണ്. എനിക്കങ്ങനെ സന്തോഷമുണ്ട്. ജിന്റോ ചേട്ടന് കപ്പിട്ടിൽ സന്തോഷമുണ്ട്, അതിലേറെ സന്തോഷമുണ്ട് എൻ്റെ അനിയൻ അതിൽ നൂറ് ദിവസം സ്ട്രഗിൾ ചെയ്ത് നിന്നു. മാത്രമല്ല അവൻ ആഗ്രഹിച്ച ഒരു മീഡിയയിലോട്ട് അവൻ ഇനി പോകുന്നത്, മീൻസ് ജിത്തു സാറിൻ്റെ ഫിലിമിലേക്ക്. അപ്പൊ അതിനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അവൻ്റെ ലക്ഷ്യം അതായിരുന്നു, കപ്പിനേക്കാൾ ഉപരി.
എന്നാലും ജാസ്മിൻ്റെ പ്രകടനം അതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയുന്നത്?
ഇല്ല, ജാസ്മിനെ സംബന്ധിച്ച് ജാസ്മിൻ അത് ഓരോരുത്തരുടെ ഒരു പേഴ്സണൽ അവരെങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള അവരുടേതായ കാര്യങ്ങളാണ്.
ജാസ്മിൻ.
അപ്പൊ ജാസ്മിൻ വലിയ തെറ്റ് ചെയ്തതൊന്നും എനിക്ക് തോന്നുന്നില്ല. അവളുടെ ഗെയിം പ്ലാൻ അതായിരിക്കും. അത് പ്രേക്ഷകരിലോട്ട് എത്തിച്ച് കുറച്ച് പ്രേക്ഷകർക്ക് അത് നെഗറ്റീവായിട്ട് തോന്നി, കുറച്ച് പേ- പ്രേക്ഷകർക്ക് അത് പോസിറ്റീവായിട്ട് തോന്നി. എന്നിരുന്നാലും ജാസ്മിന് നല്ല ഫാൻസ് ഇല്ലേ, വോട്ടില്ലേ? ഈ ഇവിടെ വരെ എത്തിയെങ്കിൽ ആ കുട്ടി മിടുക്കി തന്നെയല്ലേ, അങ്ങനെ പറയാനുള്ളൂ.